Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഞങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നതായിരിക്കും, പ്രാർത്ഥിക്കുന്നതായിരിക്കും. നക്ഷത്രവാരത്തിൻ്റെ ഫലം കൂടെ നമുക്കൊന്ന് ചിന്തിക്കാം. അശ്വതി, പ്രയത്നങ്ങൾക്ക് പ്രോത്സാഹനവും അംഗീകാരവും സാമ്പത്തിക നേട്ടവും ലഭിക്കും. വാഹനോപയോഗത്താൽ വളരെ ശ്രദ്ധ വേണം. ഭരണി, ബന്ധുവിൻ്റെ ആവശ്യങ്ങൾക്കായി അവധിയെടുത്ത് ദൂരയാത്ര വേണ്ടിവരും. പരീക്ഷ, ഇന്റർവ്യൂ തുടങ്ങിയവയിൽ വിജയം കൈവരിക്കും. പുതിയ വ്യാപാരം തുടങ്ങുവാനുള്ള ആശ്രയം ഉദിക്കും. ആധ്യാത്മിക ചിന്തകളാൽ അനാവശ്യമായ ആധി ഒഴിഞ്ഞ് പോകും. കാർത്തിക, മാന്യതയോടുകൂടിയ പെരുമാറ്റത്തിൽ അവലംബിക്കും. നഷ്ടപ്പെട്ട സ്ഥാനമാനങ്ങൾ തിരികെ ലഭിക്കും. വ്യാപാര വിപണന മേഖലകളിൽ പുരോഗതി ഉണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ സുഖവും ഉണ്ടാവും. വാഹനം മാറ്റി വാങ്ങാനിടവരും. നിർദ്ദേശങ്ങളും പ്രവർത്തന ശൈലിയും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. സംഘടിത ശ്രമങ്ങൾ വിജയിക്കും. ആത്മവിശ്വാസ വിശ്വാസത്തോടുകൂടി പരീക്ഷ എഴുതാൻ സാധിക്കും. സാമ്പത്തിക വരുമാനം വർദ്ധിക്കും. അധ്വാനഭാരം ഭാരവും യാത്രാക്ലേശവും വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗ കയറ്റമുണ്ടാവും. അശ്രാന്ത പരിശ്രമത്താൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധിക്കും. പുതിയ പ്രവർത്തന മേഖലകൾക്ക് രൂപം നൽകും. ഗ്രഹോ ഗൃഹോപകരണ ഗൃഹോപകരണ ഗൃഹോപകരണങ്ങൾ മാറ്റുവാൻ ഇടവരും.
ബാഹ്യ പ്രേരണകൾ ഉണ്ടായാലും വിദഗ്ധോപദേശം തേടാതെ ഒരു പ്രവൃത്തിയിലും പണം മുടക്കരുത്. അവധിയെടുത്ത് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വ്യവസായ പുരോഗതി കൈവന്നതിനാൽ ആശ്വാസം ഉണ്ടാവും. ഉപരിപഠനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഉദ്യോഗം ഉപേക്ഷിക്കും. അശ്രാന്ത പരിശ്രമത്താൽ ഔദ്യോഗികമായ അഗ്നി അനിശ്ചിതാവസ്ഥ അനിശ്ചിതാവസ്ഥകൾ പരിഹരിക്കും. നിലനിൽപ്പിനാധാരമായ ചെറിയ ഉപ ഉദ്യോഗത്തിന് അവസരം ലഭിക്കും. ഔദ്യോഗികമായ വിദേശയാത്രയ്ക്ക് അനുമതി ലഭിക്കും. സഹായ അഭ്യർത്ഥന നിരസിച്ചതിനാൽ ബന്ധുക്കൾ വിരോധികളായി തീരും. പുതിയ വ്യാപാരം തുടങ്ങുന്നതിന് വിദഗ്ധ വിദഗ്ധ ഉപദേശം തേടും. പക്വതയുള്ള സന്താനങ്ങളുടെ സമീപനം ആശ്വാസത്തിന് വഴിയൊരുക്കും. അപകീർത്തി ഒഴിവാക്കാൻ പൊതുപ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കും. വിട്ടുവീഴ്ച മനോഭാവത്താൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. പുതിയ കുടുംബത്തിൽ സന്തുഷ്ടിയും പ്രവർത്തന രംഗവും മെച്ചപ്പെടും. മംഗളവേളകളിൽ വെച്ച് വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുവാനും ആശയവിനിമയം നടത്തുവാനും അവസരമുണ്ടാകും. അനുകൂലമായ മാറ്റങ്ങൾ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ, ധനാഗമങ്ങൾ, ജോലിയിൽ ഉയർച്ച. ഡിസംബർ മാസം പത്താം തീയതി മുതൽ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് സഞ്ചാര യോഗം, പ്രശംസ ആശംസകൾ, വാഹനയോഗം, സന്താനങ്ങളാൽ സൗഭാഗ്യങ്ങൾ, ദാമ്പത്യ ഐക്യം, നഷ്ടധനം തിരികെ കിട്ടും. പിതൃവിന് സ്വത്തുക്കളുടെ പുനർചിന്തനം, വിദ്യാസമ്പന്നരായ മക്കൾക്ക് വിദേശ ജോലി യാത്ര, മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണ നിർമ്മാണം പൂർത്തിയാകും. ലോൺ സാക്ഷാത്കരിക്കും. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും. പരിഹാരമായി ശിവന് ധ്യാനിക്കണം. ഈ നക്ഷത്രങ്ങൾ താഴെ പറയുന്നതാണ്: അശ്വതി, ഭരണി, കാർത്തിക, പുണർതം, ആയില്യം, രോഹിണി, മകയിരം, പൂയം, തിരുവാതിര ഈ നക്ഷത്രക്കാർക്ക് പറഞ്ഞ ഈ ആനുകൂല്യങ്ങൾ തീർച്ചയായിട്ടും ഈ വർഷം ഉറപ്പാണ്. അതിന് പരമശിവനെ ധ്യാനിച്ചാൽ കൂടുതൽ ഫലം നമുക്ക് കിട്ടുന്നത് ആയിരിക്കും. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാണും. ജോലി ഇല്ലായിരിക്കാം, വിവാഹം നടക്കാൻ പ്രയാസപ്പെടും, വസ്തു മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, തൊഴിലിൽ അഭിവൃദ്ധിയില്ല, തൊഴിലില്ല, സാമ്പത്തികമായ പരാധീനതകൾ, ഇങ്ങനെ പല തരത്തിലും ബന്ധപ്പെടുന്ന മംഗല്യ തടസ്സങ്ങൾ, സന്താന വിഷയങ്ങൾ, ഇങ്ങനെ ജീവിതത്തിലുള്ള എല്ലാ വിഷയങ്ങളും പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്ക് വടക്ക് വശത്ത് കുറിച്ചി എന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എപ്പോഴും ഏതൊന്നും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. നമസ്കാരം. ഭിന്ന അഭിപ്രായങ്ങളിൽ ക്ഷമ വേണം. മേലധികാരികളുടെ പ്രീതിയാൽ ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. കമിതാക്കളുടെ പ്രണയ സാഫല്യത്തിന് വീട്ടുകാർ അനുവാദം തരും. സൽപ്രീതിയും ജനപ്രീതിയും ലഭിക്കാൻ ഇടവരും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കും. വളരെ ഗഹനമായ കാര്യങ്ങൾ ഈസിയായിട്ട് അവതരിപ്പിക്കും. ലക്ഷ്യബോധത്തോടു കൂടി കാര്യങ്ങൾ നടത്തും. പ്രത്യുപകാരം വേണ്ട രീതിയിൽ വിനിയോഗിക്കും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾക്ക് തീർപ്പാകും. വിവാഹം നടക്കാത്ത വിവാഹം നടക്കും. സന്താനമില്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാകും. നഷ്ടപ്പെട്ടു പോയ സ്വർണ്ണാഭരണം തിരികെ കിട്ടും. ഡിസംബർ മാസത്തിലെ ഭാഗ്യവാന്മാർ.